السلام عليكم ورحمه الله وبركاته ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون سنهم الله ستي بشواسي غلي بشواسي نغلي سهودري سهودرن ماري മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സൊല്ലാഹു അലൈഹി വസ്ല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീനയിലെത്തി ഹിജറ രണ്ടാമത്തെ വർഷം നടന്ന പ്രസിദ്ധമായ ബദർ യുദ്ധത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് മുസ്ലിമീങ്ങൾക്ക് ശത്രുവിനെ പ്രതിരോധിക്കുവാനുള്ള യുദ്ധാനുമതി കിട്ടിയതിന്റെ ശേഷം നടന്ന ആദ്യ യുദ്ധമായ ആ ബദർ ഒരുപാട് പാഠങ്ങളും സന്ദേശങ്ങളും ബാക്കി വെച്ചുകൊണ്ടാണ് ഇന്നും മുസ്ലിമീങ്ങൾ അതിനെ സംബന്ധിച്ച് ഓർക്കുന്നതും പഠിക്കുന്നതും ആ യുദ്ധത്തിന്റെ ഒരു പ്രത്യേകത ആദർശത്തിന് വല്ലാതെ വില കൽപ്പിച്ച ഒരു യുദ്ധമായിരുന്നു അത് പലപ്പോഴും എതിർച്ചേരിയിലുണ്ടായിരുന്നത് ആ യുദ്ധത്തിൽ ശത്രുപക്ഷത്തുണ്ടായിരുന്നത് തങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമൊക്കെ തന്നെയായിരുന്നു പിതാവിനോട് എതിരിടേണ്ടി വന്ന മക്കളുണ്ടായിട്ടുണ്ട് മക്കളോട് പോരാടേണ്ടി വന്ന പിതാവുണ്ടായിട്ടുണ്ട് സഹോദരനോട് പോരാടേണ്ടി വന്ന സഹോദരനുണ്ടായിട്ടുണ്ട് അമ്മാവനുമായും എളാപ്പയുമായും മൂത്താപ്പയുമാൊക്കെ പോരാടേണ്ടി വന്ന പ്രത്യേകമായ ഒരു യുദ്ധമായിരുന്നു ബദർ അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് എല്ലാറ്റിനേക്കാളും വലുതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം അവന്റെ റസൂൽ സല്ലാഹു അലിഹി വസല്ലമിനോടുള്ള സ്നേഹം ആ മാർഗത്തിൽ ത്യാഗം സഹിക്കുന്നതിന് ഏറ്റവും വലിയ പുണ്യമാണുള്ളത് പരിശുദ്ധ ഖുർആൻ തന്നെ ചോദിച്ചില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കളും സന്താനങ്ങളും ഇണകളും സഹോദരങ്ങളും നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സമ്പത്തും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു ചോദിച്ചല്ലോ ഇതൊക്കെയാണ് അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും ആ മാർഗത്തിൽ ത്യാഗം ചെയ്ത് ജിഹാദ് ചെയ്ത് സമരം ചെയ്ത് ക്ലേശം സഹിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് പ്രിയങ്കരമായത് അവരൊക്കെയാണെങ്കിൽ അള്ളാഹുവിംഗലിൽ നിന്നുള്ള പ്രത്യേകമായ ശിക്ഷയെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുവീൻ എന്നാണ് അള്ളാഹു താല ഓർമ്മപ്പെടുത്തിയത് ഇവിടെ സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം ഇസ്ലാം പറയുന്നത് നീ നിന്റെ നാഥനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആ നാഥനെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ് ആ നാഥനുമായി ബന്ധപ്പെട്ടതിനെ മുഴുവനും സ്നേഹിക്കൽ അള്ളാഹുവിനോടുള്ള നമ്മുടെ മഹബത്തിന്റെ ഭാഗമായാണ് ആ അള്ളാഹു നമ്മിലെ കയച്ച ദൂതനായ മുഹമ്മദ് റസൂൽഹി സൊല്ലാഹു അലിഹി വസല്ലുമിനെ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആ അള്ളാഹു ആ പ്രവാചകരിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള മഹനീയ സന്ദേശമായ പരിശുദ്ധ കുർആാനിനോട് നമുക്ക് സ്നേഹമുണ്ടാകുന്നത് അതിന്റെ നിയമങ്ങളോട് നമുക്ക് ബഹുമാനമുണ്ടാകുന്നത് അതിനെ എതിരിടുന്ന ആളുകളോട് നമുക്ക് രോഷമുണ്ടാകുന്നത് അതിന്റെ കൽപ്പനകളെ കാറ്റിൽ പറത്താൻ വരുന്ന ആളുകളോട് നമുക്ക് എതിരിടേണ്ടി വരുന്നത് ഒക്കെ ഈ മഹബത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധത്തിൽ ഇങ്ങനെ ചോരയും ചോരയും തമ്മിൽ ഏറ്റുമുട്ടേണ്ടി വന്ന സന്ദർഭങ്ങളായിരുന്നിട്ട് പോലും വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ദൃഢത നിമിത്തം അവരോടൊന്നും പോരാടാൻ ഞാനില്ല എന്ന നിലക്ക് രണാങ്കണത്തിൽ നിന്ന് സത്യവിശ്വാസികൾ പിന്മാറിപ്പോയില്ല അവർ ഉറച്ചു നിന്ന് പോരാടുകയാണ് ചെയ്തത് കാരണം എല്ലാവരെയേക്കാളും താൻ സ്നേഹിക്കാൻ കടപ്പെട്ടത് അല്ലാഹുവിനെയാണല്ലോ അവന്റെ റസൂലിനെയാണല്ലോ ആ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങളെയാണല്ലോ എന്ന നിലക്ക് അവർ പിടിച്ചു നിന്ന് കൃത്യമായി കൃത്യമായി അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചതുകൊണ്ട് അള്ളാഹു വലിയ വിജയമാണ് അതിലൂടെ മുസ്ലിം സമൂഹത്തിന് നൽകിയത് ഇതിൽ നിന്ന് നമ്മൾ പഠിച്ചു മനസ്സിലാക്കണം നാം മനസ്സിലാക്കിയ ഒരു യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർ തിരുസുന്നത്തിലും നാം അറിഞ്ഞു മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം നാം അറിഞ്ഞു പ്രവർത്തിക്കാനൊരുങ്ങുമ്പോൾ അതനുസരിച്ച് ജീവിക്കാനൊരുങ്ങുമ്പോൾ അതിന് വിഘാതം നിൽക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും അവരെക്കാളെല്ലാം സത്യത്തെ സ്വീകരിക്കുന്നതിലും അത് പുരുകുന്നതിലും അതനുസരിച്ച് ജീവിക്കുന്നതിലുമായിരിക്കണം മുസ്ലിമിന്റെ ശ്രദ്ധ അതിലപ്പുറം സത്യത്തെ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു രക്തബന്ധത്തിനോ കുടുംബ ബന്ധത്തിനോ വിലകൽപ്പിച്ചുകൂടാ എന്ന മഹനീയമായ സന്ദേശം ഈ ഒരു വലിയ സമരചരിത്രത്തിലൂടെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ സുഹൃത്തുക്കളെ എബിസല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് അവിടുത്തോട് കാണിച്ച സ്നേഹം അതിന്റെ വലിയ നല്ല വലിയ രണ്ട് അനുഭവങ്ങൾ വലിയ രൂപത്തിലുള്ള രണ്ട് ചരിത്രം ആവേശകരമായ ചരിത്രം ഈ ബദറിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു ഒന്ന് എബിസല്ലാഹു അലൈഹി വസ്ല്ലമിന്റെ സഹാബി സവാദ് അലി അള്ളാഹുഹുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്താണ് മഹാനവറുകളുമായി ബന്ധപ്പെട്ട സംഭവം എന്താണ് അതേ നിബിസല്ലാഹു അലിഹി വസല്ലുകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സമരത്തിനു വേണ്ടി യുദ്ധത്തിനു വേണ്ടി ശത്രുവിനോട് പോരാടാൻ നിൽക്കുന്ന നേരത്ത് തന്റെ ഭാഗത്തുള്ള ആളുകളെ സമരസജ്ജരാക്കി അവരെ ഉപദേശിച്ചുകൊണ്ട് അവരുടെ അണികൾ എവിടെയൊക്കെ നിൽക്കണം എന്ന നിലക്ക് ക്രമീകരിച്ച് ആ സമര ഇറങ്ങുന്നതിന്റെ കിറങ്ങുന്നതിന്റെ മുമ്പുള്ള അണി ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ നബിസല്ലാഹു അലൈഹി വസല്ലമിന്റെ ശ്രദ്ധയിൽ സവാദ് അലി അള്ളാഹുഹു പെടുകയാണ് എന്താണ് സവാദ് ഉണ്ടായത് അദ്ദേഹം അതാ നബിസല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അണി തന്റെ കയ്യിലുള്ളൊരു ചെറിയ വടി കൊണ്ട് എല്ലാരിങ്ങനെ ഒപ്പം നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സവാദ് അലി അള്ളാഹു അൻഹു ഒരൽപ്പം പുറന്തള്ളി നിൽക്കുന്ന കാഴ്ച കണ്ടത് ഒരൽപ്പം പുറന്തള്ളി അണിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കാഴ്ച നബിസൊല്ലാഹു അലിഹി വസല്ലം കാണുകയാണ് അപ്പൊ നബിസൊല്ലാഹു അലഹി വസല്ലം തന്റെ കയ്യിലുള്ള അമ്പ് പോലുകൊണ്ട് ആ സവാദ്ങ്ങനെ പതുക്കെ കുത്തിയിട്ട് പറഞ്ഞു ഇസ്തവിയ സവാദ് ഇസ്തവിയ സവാദ് നേരെ നിൽക്ക സവാദെ സവാദെ അണിശരിപ്പെടുത്തു നേരെ നിൽക്കൂ വരിയിലേക്ക് കയറി നിൽക്കൂ എന്ന് സവാദ് അലി അല്ലാഹു വന്നുവിനോട് ആവശ്യപ്പെട്ടു അപ്പോൾ സവാദർ പറഞ്ഞത് ആ സംഭവം നടന്നപ്പോൾ യാ പ്രവാചകരെ താങ്കൾ എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു നിങ്ങൾ എന്നെ ഈ അമ്പുപോലെ കൊണ്ട് കുത്തിയിട്ട് എന്റെ വയറ്റത്ത് കുത്തിയിട്ട് നിങ്ങൾ എന്നെ നോവിച്ചിരിക്കുന്നു അല്ല താങ്കളെ സത്യവും നീതിയും കൊണ്ടാണല്ലോ നിയോഗിച്ചിട്ടുള്ളത് അതുകൊണ്ട് എനിക്ക് പ്രതികാരം ചെയ്യാൻ അനുവാദം തരണം എനിക്ക് നിങ്ങളോട് പ്രതികാരം ചെയ്യണം നിങ്ങൾ എന്നെ കുത്തി നോവിച്ചിട്ടുണ്ട് പകരം എനിക്കും കുത്തണം അതുകൊണ്ട് നീതി പാലിക്കണം നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മഹാനായ സവാദർ അള്ളാഹു ആവശ്യപ്പെടുകയാണ് അള്ളാഹുവിന്റെ റസൂൽ നേതാവായ റസൂൽ ലോകത്തെ മുഴുവൻ നേതാക്കൾക്കും മാതൃകയായ റസൂൽ തന്റെ അനുചരൻ എന്നോടത് ആവശ്യപ്പെടുമ്പോ അവിടുത്തെ മനസ്സിൽ ഒരു വിഷമവും തോന്നുന്നില്ല ഒരു നീരസവും തോന്നുന്നില്ല ന്യായമല്ലേ അദ്ദേഹം പറഞ്ഞത് ന്യായമല്ലേ അദ്ദേഹത്തിന്റെ ആവശ്യം ഞാൻ അദ്ദേഹത്തെ കുത്തിയപ്പോ അദ്ദേഹത്തിന് നെങ്കിൽ വേദനയായെങ്കിൽ തിരിച്ചു തരണല്ലോ ആയിക്കോട്ടെ ഒരു വിരോധവും മഹാനായ നബിസല്ലാഹു അലിഹി വസല്ലം എന്ന് തോന്നിയില്ല അത്രമാത്രം മനസ്സിന്റെ വിശാലത നൽകപ്പെട്ട പരിശുദ്ധ ഖുർആൻ തന്നെ അവിടുത്തെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞില്ലേ അലം സദറക് താങ്കളുടെ സ്വദറിന് താങ്കളുടെ ഹൃദയത്തെ താങ്കളുടെ നെഞ്ചകത്തെ നാം വിശാലമാക്കി തന്നില്ലയോ അത്രത്തോളം മാനസികമായി വിശാലതയുടെ തലത്തിലേക്ക് ഉയരാൻ ലോകത്തേത് നേതാവിനെ കൊണ്ടാണ് പ്രിയമുള്ളവരെ സാധ്യമാവുക മഹാനായ ഒരു നേതാവിനോടാണ് കേവലം താഴെക്കിടയിലുള്ളവർ അണിയിൽപ്പെട്ടവരാരും വന്നു കൊണ്ട് ചോദിക്കുന്നത് നിങ്ങളെന്നോട് ചെയ്തത് ശരിയായിട്ടില്ല എനിക്ക് പകരം ചെയ്യണം ഇവിടുത്തെ മനസ്സിലൊന്നും തോന്നുന്നില്ല ന്യായമായ ഒരാവശ്യം അത്രത്തോളം മാനസികമായ വിശാലത ഉൾക്കൊള്ളുന്ന ഹബീബുസല്ലാഹു അലഹി വസ്ല്ലം അവിടുത്തോടുള്ള മഹബത്ത് അള്ളാഹു നമ്മുടെ കൽബുകളിൽ ജ്വലിപ്പിച്ച് നിർത്തി തരുമാറാകട്ടെ സഹോദരങ്ങളെ മുസല്ലാഹു അലഹി വസല്ലം ഉടനെ എന്താ ചെയ്തത് പകരം ചെയ്തോ പ്രതികാരം ചെയ്തോ സവാദെ പ്രതികാരം ചെയ്തോളു സവാദെ എന്താ സംഭവിച്ചത് സവാദർഹു എന്നു പ്രതികാരം ചെയ്യാൻ വേണ്ടി ആയിരുന്നില്ല സവാദർ എന്നു മനസ്സിൽ വലിയൊരു ഉദ്ദേശമുണ്ട് മാനവറുകൾ അത് ചെയ്യുന്നു ചെയ്യുന്നുപിതങ്ങൾ ഇതങ്ങ് പറഞ്ഞപ്പോ വസ്ത്രം പൊക്കി വയറ് കാണിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ അതാ സവാദിഹു എന്നു കൂട്ടിപ്പിടിക്കുന്നു ആലിംഗനം ചെയ്തു കെട്ടിപ്പിടിച്ചിട്ട്

ബാഹുവിന്റെ റസൂലെ ഇതാ രണാങ്കണത്തിലെ അവസരം ഇതാ കണ്ടില്ലേ നിങ്ങൾ ഏതാനും സമയമേ ബാക്കിയുള്ളൂ അതേ മരണമാണ് മുന്നിൽ കാണുന്നത് പോരാട്ടമാണ് മുന്നിൽ കാണുന്നത് ആ സന്ദർഭത്തിലെങ്ങാനും ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാനെങ്ങാനും ഇതിൽ വെച്ച് മരിച്ചു പോവുകയാണെങ്കിൽ ഈ പോരാട്ടത്തിന് ഞാൻ ഇറങ്ങുന്ന നേരത്ത് എന്റെ അവസാനത്തെ ആഗ്രഹം എന്താണെന്നോ അവസാനമായി എന്റെ ശരീരം തൊട്ടത് അങ്ങയുടെ ശരീരത്തിലായിരിക്കണം എന്റെ ബോഡി സ്പർശിച്ചത് നിങ്ങളുടെ പരിപാവനമായ ശർഫാക്കപ്പെട്ട ബോഡിയിലായിരിക്കണം അതിനാ ഞാനിങ്ങനെ ചെയ്തത് എനിക്കിത് മുത്തിയിട്ട് ആ തൊലി തൊട്ടിട്ട് എനിക്ക് ഇറങ്ങണം യുദ്ധത്തിന് സവാദ പറഞ്ഞു വേണ്ടി ഏറെ പ്രാർത്ഥിക്കുകയുണ്ടായി നിങ്ങൾ െ സഹാബത്ത് സ്നേഹിച്ചത് അവരെക്കാൾ സ്നേഹിച്ചു അവിടുത്തെ ശരീരത്തെ സ്നേഹിച്ചു അവിടുത്തെ മഹത്വം അവര് മനസ്സിലാക്കി അതുകൊണ്ടല്ലേ അവിടുന്ന് ഉൾകൊടുക്കുമ്പോ ഇത് ഉതിർന്നു വീഴുന്ന വെള്ളത്തിന് സഹാബത്ത് തിരക്ക് അതെ അവിടുത്തേക്ക് മാത്രമുള്ള ആ പവർ അവിടുത്തേക്ക് മാത്രം അള്ളാഹു നൽകിയിട്ടുള്ള പ്രത്യേകമായ ചില പ്രത്യേകതകളുണ്ട് ആ പ്രത്യേകതകളൊക്കെ സഹാബത്ത് മനസ്സിലാക്കിയിട്ട് അവര രാശിച്ചു ശരീരത്തിൽ ഒന്ന് സ്പർശിച്ചു കിട്ടുന്നത് കൊല്ലാത്തൊരു പുണ്യമായി ഒരു ഭാഗ്യമായി കൊണ്ട് അവര് മനസ്സിലാക്കി കണ്ടോ ഇന്ന് നമുക്ക് ഹബീബ് സല്ലാഹു അലൈഹി വസല്ലമിനെ സ്പർശിക്കാൻ കിട്ടില്ല അവിടുത്തെ മുത്താൻ നമുക്കിന്ന് അവസരമില്ല പക്ഷേ അവിടുന്ന് പഠിപ്പിച്ച സുന്നത്തുകളെ നമുക്ക് വാരി വരിപ്പുണർന്നുകൂടെ അവിടുത്തെ പുണരാൻ നമുക്ക് ഇന്ന് അവസരമില്ലെങ്കിൽ അവിടുത്തെ ബോഡിയിൽ തുരിതരാ ചുംബിക്കാൻ ഇന്ന് നമുക്ക് അവസരമില്ലെങ്കിൽ ആ ഹബീബി ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു പോയ ആയിരക്കണക്കിന് മഹത്വമേറിയ സന്ദേശങ്ങളില്ലേ ആ സന്ദേശങ്ങളോടൊരു പരിഹാസം തോന്നാതെ അതിനോടൊരു വൈമുഖ്യം തോന്നാതെ അതിനോടൊരു വെറുപ്പ് പ്രകടിപ്പിക്കാതെ അത് വളരെ സ്നേഹത്തോടെ ആവേശത്തോടെ നമുക്ക് പ്രിയമുള്ളവരെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൂടെ നിങ്ങളുടെ എല്ലാവരേക്കാളും സ്വന്തത്തെക്കാളും സ്നേഹിക്കുന്നത് വരെ ഒരു സത്യവിശ്വാസിയായി തീരുകയില്ല എന്നല്ലേ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് ഒരു സത്യവിശ്വാസിക്ക് ഔലാബിൽ പ്രവാചകൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വദേഹങ്ങളെക്കാൾ കടപ്പെട്ടവരാണ് നിങ്ങളിലൊരാളും യഥാർത്ഥ സത്യവിശ്വാസിയാവുകയില്ല പ്രവാചകനാകുന്ന ഞാനായിരിക്കണം അവന്റെ മാതാപിതാക്കളെക്കാളും അവന്റെ സന്താനങ്ങളെക്കാളും ലോകത്തെ എല്ലാവരെക്കാളും അവൻ ഇഷ്ടപ്പെട്ടവൻ ഞാനായിരിക്കണം ഹബീബ് സല്ലാഹു അലഹി വസല്ല പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചത് സ്നേഹം യഥാർത്ഥത്തിലുണ്ടെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ച ആദർശങ്ങളോട് യോജിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനൊപ്പിച്ച് അവിടുത്തെ വാക്യങ്ങളെ ദുർവ്യാഖ്യാനിക്കലല്ല നമ്മുടെ താല്പര്യത്തിനൊപ്പിച്ചുകൊണ്ട് അവിടുത്തെ സന്ദേശങ്ങളെ വളച്ചൊടിക്കലല്ല അവിടുത്തെ താല്പര്യങ്ങൾക്കും സന്ദേശങ്ങൾക്കും അനുകൂലമാക്കിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ഇങ്ങോട്ട് പരിവർത്തിപ്പിക്കാൻ കഴിയുക എന്നതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹത്തിന്റെ പ്രകടനം അലഹി വസല്ലം പറഞ്ഞു ഞാൻ കൊണ്ടുവന്ന ആദർശത്തോട് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ ഇങ്ങോട്ട് യോജിപ്പിച്ചു കൊണ്ടുവരുന്നത് വരെ നിങ്ങളിലൊരാളും യഥാർത്ഥ വിശ്വാസിയായി തീരുകയില്ല ഇതൊക്കെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കണം സഹോദരങ്ങളെ ബദറിന്റെ ആ ചരിത്രത്തിൽ ഒരു കാണിച്ച സ്നേഹം ഇനി മറ്റൊരു രംഗം നോക്കൂ നിങ്ങൾ മുഷല്ലാഹു അലൈഹി വസ്ല്ലിനോടുള്ള മഹബത്ത് നമ്മുടെ എല്ലാ രംഗത്തും നിലനിർത്തുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ അന്തസ്സോടെ ജീവിച്ചു മരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ لنا لمن ماتنا الله संतोष تلاکی கொடுகுமாராகட்டை اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وغفر لنا انك انت الغفور الرحيم اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين ربنا اغفر لنا ولاخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا انك رؤوف الرحيم توفنا مسلمين وألحقنا بالصالحين اللهم وصلي على محمد وعلى آل محمد والسلام عليكم ورحمة الله وبركاته